സുബൈന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നിസ്കരിച്ചവർക്ക് ഒരു സന്തോഷ വാർത്ത. സുബൈന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരത്തിനിക്ക് ദുനിയാവിലുള്ള സകല വസ്തുക്കളും എനിക്ക് കിട്ടുന്നതിനേക്കാളും ഏറ്റവും ഖൈർ സുബൈന്റെ സുന്നത്ത് നിസ്കാരമാണെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾക്കുള്ള കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് സുബൈന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, മാ റഅയ്തു നബിയു നബി മാ റഅയ്തു നബിയ നബിനെ ഞാൻ കണ്ടിട്ടില്ല. ഇലാ ശൈഇൻ മിനൽ ഖൈരി അസ്റഉ മിന്നു, സുബൈന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരത്തിനേക്ക് ആവേശം കാണിക്കുന്നത് പോലെ വേറൊരു സുന്നത്ത് നിസ്കാരത്തിനേക്ക് ഇത്ര നല്ലൊരു ഉന്മേഷം കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. കാരണം അത്രയും പ്രധാനപ്പെട്ട സുന്നത്ത് നിസ്കാരമാണ് സുബൈന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം. സുബൈന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നിർബന്ധമാണെന്നും പറഞ്ഞ ഇമാമിങ്ങളുണ്ട്. അപ്പൊ സുബൈന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരത്തിൽ ഫാത്തിഹ ഓതിയതിന് ശേഷം സൂറത്തുൽ കാഫിറൂൻ, രണ്ടാമത്തെ റകാത്തിൽ ഫാത്തിഹ ഓതിയതിന് ശേഷം ഇഖ്ലാസ് സൂറത്ത് ഓതി സുന്നത്ത് നിസ്കരിക്കാം. വേറെ സൂറത്തും ഓതലുണ്ട്, അത് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അള്ളാഹു താല നമുക്ക്.